നാലൂരും മഞ്ഞും കുട്ടിയെഴുത്തിയും ഒക്കെ വായിക്കുമ്പോ ഒരിക്കലും സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല നമ്മളെ അക്ഷരങ്ങളും ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയ നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ് സിനിമയിൽ വന്ന ഒരു നടനായി കഥാപാത്രം എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടാകും അദ്ദേഹത്തിൽ കഥാപാത്രമായി സ്ക്രീനിൽ വരണം എവിടെ എവിടെയെങ്കിലും കഥാപാത്രം ഇങ്ങനെ ചെയ്യാൻ സാധിക്കണം ആഗ്രഹിക്കാത്ത ഒരു നടനമുണ്ടായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടന്മാരുടെ കമൽഹാസൻ എനിക്ക് പറഞ്ഞു കന്യാകുമാരി എന്ന ചിത്രത്തിലൂടെ തന്റെ അഭിനയ ജീവിതം തുടരാൻ സമയം പിന്നീട് എം ടി സാറിന്റെ ഒരു കഥാപാത്രം ആവാൻ അദ്ദേഹത്തിന് ഭാഗ്യം സിദ്ധിച്ചില്ല അത് ധാരാളമായി കിട്ടിയത് അമ്മൂട്ടിക്കും മോഹൻലാലിനോക്കിനാണ് എനിക്ക് അവരോട് കടുത്ത അസൂയാണെന്ന് അദ്ദേഹം പറഞ്ഞു ശരിയാണ് അമ്മലാലിനും കിട്ടിയതുപോലെ എം ടി സാറിന്റെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം ആർക്കും കിട്ടിയിട്ടില്ല അതങ്ങനെയാണല്ലെങ്കിൽ അമൂല്യമായ പൂർവമായിട്ടല്ലേ ലഭിക്കുന്നു അത് എല്ലാവർക്കും ആ ഭാഗ്യമുണ്ടായിട്ടില്ല പക്ഷെ ഒരുപാട് ഒരുപാട് എനിക്ക് അവസാനം അഭിനന്ദി വീണ്ടും എന്ന ചിത്രത്തിൽ സന്തോഷവും സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള ഭാഗ്യമുണ്ടായി അത് ഞാൻ എം ടി സാറിനോട് സന്തോഷത്തോട് ഞാൻ അത് നന്ദി അറിയിക്കുന്നു എം ടി സാറിൻ്റെ കഥകൾ വായിക്കാൻ സാധിച്ചതും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിച്ചതും വലിയ ഭാഗ്യമാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണാൻ കാണാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളായി അഭിനയിക്കാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ് എന്ന് അദ്ദേഹത്തോടൊപ്പം ഈ വേദി പങ്കിടാൻ സാധിച്ചത് മഹാഭാഗ്യമാണ് അദ്ദേഹത്തിന് എല്ലാവിന്റെ ആയു കാലങ്ങളിൽ നിന്നേരുന്നു അദ്ദേഹം ആയിസ് കാലം സമാധാനവും സന്തോഷവും ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു നല്ലൊരു നിന്ന് ഈ ആന്റോണജിറ്റിൽ നിന്ന് ഒരു വലിയ വിജയം എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും